ഇപ്പോൾ C P I M general secretary Shri M A Baby telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എം എ ബേബി, പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണവാർത്തയാണ് നമ്മുടെ മുമ്പിൽ. എൺപത്തി എട്ടാമത്തെ വയസ്സിലാണ് അന്ത്യം. ഈ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വന്ന ആദ്യത്തെ മാർപ്പാപ്പ. ഈ കാലയളവിൽ അദ്ദേഹത്തിൻ്റെതായ ഇടപെടലുകൾ, അതിലൂടെ അദ്ദേഹം ലോകത്തെ കൂടുതൽ മികവോടെ മുന്നോട്ട് പോകാൻ എത്രമാത്രം ശക്തമായ സാന്നിധ്യമായി, നേതൃത്വമായി മാറി. കത്തോലിക്ക സമൂഹ സമൂഹത്തിനകത്തും അതിനപ്പുറത്തേക്കുമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വിപുലമായ ഇടപെടൽ എങ്ങനെയൊക്കെയാണ് താങ്കൾ ശ്രദ്ധിച്ചിട്ടുള്ളത്? അദ്ദേഹത്തെ എങ്ങനെ അനുസ്മരിക്കുന്നു?
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാട് വളരെ വലിയ ഒരു ആഘാതമാണ് മാനവികതയിലും യേശുക്രിസ്തുവിന്റെ മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ മൂല്യങ്ങളിലും പ്രതീക്ഷയർപ്പിച്ചിരുന്നവർക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇടപെടലുകൾ ശ്രദ്ധിച്ചു പോന്നിട്ടുള്ളവർക്ക് അദ്ദേഹത്തിന്റെ ഈ വേർപാട് അതേതാണ്ടൊരു പൂർണ്ണ ജീവിതം, തൊണ്ണൂറ് വയസ്സിനോടടുത്ത പ്രായത്തിലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോകുന്നത് എന്ന യാഥാർത്ഥ്യം പോലും ഈ മരണവുമായി പൊരുത്തപ്പെടാൻ എന്നെപ്പോലെ ഒരാൾക്ക് മനസ്സുകൊണ്ട് സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. കാരണം മാർപ്പാപ്പമാരുടെ ചരിത്രം നമുക്ക് ഒരു പരിധിവരെ അറിയാം. അത് ശ്രദ്ധിച്ചു പോന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് തൊട്ടു മുമ്പ് ബെനഡിക്ട് മാർപ്പാപ്പ ഉണ്ടായിരുന്നു. അദ്ദേഹം അസാധാരണമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് സ്ഥാനത്യാഗം ചെയ്തപ്പോൾ, രാജിവെച്ച് പിന്മാറിയപ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചുമതല ഏറ്റെടുത്തത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലുള്ള ഒരാൾ മാർപ്പാപ്പയായിട്ട് വരണമെന്ന മുമ്പത്തെ മാർപ്പാപ്പ ബെനഡിക്ട് മാർപ്പാപ്പയുടെ ചിന്ത കൊണ്ടുകൂടിയാണ് അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞത്, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വഴിയൊരുക്കിയത് എന്ന് കരുതുന്നവരുമുണ്ട്, വിചാരിക്കുന്നവരുമുണ്ട്. എന്തായാലും മാർപ്പാപ്പ എന്നുള്ള നിലയിൽ തികച്ചും അസാധാരണമായ ഒരു ഒരു സമീപനവും നിലപാടുമാണ് നിലപാടുകളുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചു പോന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അപ്പോസ്തലിക് എക്സ്ഹോർട്ടേഷൻസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ചിന്തകൾ സഭയിലെ അംഗങ്ങളുമായും മാനവരാശിയുമായും പങ്കുവെക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ അതെല്ലാം സൂക്ഷിച്ചു വായിക്കു വാങ്ങി വായിക്കുകയും സൂക്ഷിച്ചു വെക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ അദ്ദേഹത്തിന്റെ ഒരു ഇത്തരത്തിലുള്ള മാർപ്പാപ്പയുടെ ലോകത്തോടുള്ള സ്വന്തം നിലപാട് വിശദീകരിക്കുന്ന ഒരു രേഖയിൽ അദ്ദേഹം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം വളരെ പ്രസിദ്ധമാണ്.
ആരും രക്ഷിക്കാനില്ലാതെ വഴിയിൽ ഒരു മനുഷ്യൻ കിടന്ന് മരിച്ചാൽ അത് മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. പക്ഷേ ഓഹരി കമ്പോളത്തിൽ എന്തെങ്കിലും ഏറ്റം ഇറക്കങ്ങൾ ഉണ്ടായാൽ അത് മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയാണ്. ഇത്തരത്തിൽ മനുഷ്യത്വമില്ലാത്ത ഒരു ലോകമായി നാം ജീവിക്കുന്ന ലോകം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞയാളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് മാർപ്പാപ്പ എന്ന് ചിലർ വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ ഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടിയൊന്നും ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിസ്വരായ മനുഷ്യർക്കൊപ്പം നിന്ന മാർപ്പാപ്പയാണ്. യേശുക്രിസ്തു എങ്ങനെയാണോ നിന്ദിതർക്കും പീഡിതർക്കും വേണ്ടി നിന്നത്, കടൽ തീരത്തെ മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് യേശുക്രിസ്തു അദ്ദേഹത്തിന്റെ ശുശ്രൂഷാ പ്രവർത്തനങ്ങൾ നടത്തിയത്. ആ മൂല്യങ്ങൾ പിന്തുടർന്ന ഒരു മാർപ്പാപ്പമാരിൽ ക്രിസ്തുവിന്റെ പാത ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി പിന്തുടർന്നിട്ടുള്ള ആരാണെന്ന് ചോദിച്ചാൽ അധികം സംശയിക്കാൻ നമുക്ക് മറുപടി പറയാൻ കഴിയും, ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന്.
ഈ
സമീപകാലത്ത് പശ്ചിമേഷ്യയിൽ ഉണ്ടായ സംഭവങ്ങളിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാടിനെ ഭർഷിച്ചുകൊണ്ട് സിയോണിസ്റ്റ് നേതാവ് നെതന്യാഹുവിനെ പോലുള്ളവരും അദ്ദേഹത്തിന്റെ അനുകൂലികളും രംഗത്ത് വന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, തീവ്രവാദത്തെ നേരിടാനെന്ന പോലെ മഹാതീവ്രവാദം പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, അവരാലോചിക്കണം അവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന്. സമാധാനത്തിന്റെ വക്താവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ, സ്നേഹത്തിന്റെ വക്താവായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത് കാത്തിരിക്കുകയായിരുന്നു നമ്മളെപ്പോലുള്ള പലരും. പല കാരണങ്ങൾ കൊണ്ടും അത് കഴിഞ്ഞില്ല. ഇന്ത്യയിൽ അദ്ദേഹം എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരെ ദുഃഖിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നമ്മളെ വെട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൂല്യങ്ങൾ ഓർക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനാവുന്ന വിധത്തിൽ പ്രവർത്തിക്കാനുമാണ് നമുക്കിനി കഴിയുക.
നന്ദി ശ്രീ എം എ ബേബി.